അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നിർമ്മാതാവ് സുരേഷ് കുമാറിനെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെയാണ് വിനായകൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിച്ചിരിക്കുന്നത്.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും.
സിനിമ സുരേഷ് കുമാറിന്റെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവരുടെയോ കുടുംബസ്വത്ത് മാത്രമല്ല എന്ന് അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കേണ്ടെന്ന് ഭാര്യയോടും മകളോടും പറഞ്ഞാൽ മതിയെന്നുമാണ് ആ, വിനായകൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്.
എടാ നാണമില്ലടാ.
താൻ സിനിമ നിർമ്മിക്കും, താൻ സിനിമ സംവിധാനവും ചെയ്യും, വിതരണവും ചെയ്യും, ആ, പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയാണ് എന്നും അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടെന്നും വിനായകൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതെ?
നിർമ്മാതാവ് സുരേഷ് കുമാറിനെതിരെ വിമർശനവുമായി നടൻ വിനായക്.
ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനാണ്, നൂറ് ശതമാനം സൽസ്വഭാവി.
കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ പറഞ്ഞിരുന്നു, അതായത് നടന്മാർ ആ, നിർമ്മാതാക്കളാകുന്നതാണ് പ്രശ്നം.
ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ഇപ്പൊ ഞാനാണ്.
സിനിമ സുരേഷ് കുമാറിന്റെ കുടുംബ സ്വത്തല്ലെന്ന വിമർശനം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആയിരുന്നു താരത്തിന്റെ വിമർശനം.
നിനക്കുള്ള വധശിക്ഷ ഞാൻ നടപ്പാക്കും.
ആ, സ്വാതി, കഴിഞ്ഞ തവണ നിർമ്മാതാവ് സുരേഷ് കുമാർ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം താരങ്ങളുടെ അധിക പ്രതിഫലത്തിനെതിരെ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചിരുന്നു. എനിക്ക് പോരട്ടെ എന്ന വിചാരമാണ് ആ, താരങ്ങൾ ഈ സ- ഇത്രയും സിനിമകൾ നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും പിന്നിലെന്ന് ആ, സുരേഷ് കുമാർ വിമർശിക്കുകയുണ്ടായി.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചു.